27 വർഷങ്ങൾക്കിപ്പുറം മരണശേഷവും ഒരാളെ നമ്മൾ ഓർത്തിരിക്കുന്നു. 27 വർഷങ്ങൾക്ക് മുൻപ് അവരുടെ മരണാനന്തര ചടങ്ങ് 250 കോടി ആളുകൾ തത്സമയം കാണുന്നു. അവർക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത് 1015 ടൺ ബൊക്കെകളും 60 മില്യൺ പൂക്കളും. ആരാണവർ? People's princess Diana Frances Spencer. ഇന്നും ദുരൂഹമാണ് ഡയാനയുടെ മരണം. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതും നേടേണ്ടതുമെല്ലാം തന്റെ 36 വയസ്സിനിടയിൽ അവർ അനുഭവിക്കുകയും നേടുകയും ചെയ്തു. ഞാൻ മേഘ പി പണിക്കർ. 10,000 പേളുകൾ പതിപ്പിച്ച സിൽക്ക് ഗൗണിന് പിന്നിൽ 450 അടി നീളത്തിൽ ശിരോവസ്ത്രം. Diana പള്ളി അങ്കണത്തിലേക്ക് ചുവട് വെച്ച് വരുന്നത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത രംഗമാണ്. 1997 ഓഗസ്റ്റ് 31-ന് പാരീസിലെ ഒരു കാർ അപകടത്തിൽ ആണ് Diana കൊല്ലപ്പെട്ടത്. മരണത്തിലും സമാധാനമായി ഉറങ്ങാൻ പാപ്പരാസികൾ അവരെ അനുവദിച്ചില്ല. ലീവ് മീ അലോൺ എന്നാണ് അവർ അവസാനമായി ഉരുവിട്ട വാചകം. എയ്ഡ്സ് രോഗികളുമായി അടുത്തിടപെടുന്ന ആദ്യത്തെ ബ്രിട്ടീഷ് രാജകുടുംബാംഗമാണ് Diana. ഒരു രാജകുടുംബാംഗം ഇത്തരത്തിൽ പെരുമാറുന്നത് സാധാരണക്കാർക്കിടയിൽ സന്തോഷവും പ്രതീക്ഷയും നൽകുന്നതാണ്. വൈകാതെ അവർ നൂറുകണക്കിന് സന്നദ്ധ സംഘടനകളുടെ രക്ഷാധികാരിയായി. ഇതോടെ ലോകം മുഴുവൻ ഡയാനയുടെ സ്വീകാര്യത വർദ്ധിച്ചു. ഒട്ടും സന്തോഷകരമായിരുന്നില്ല ഡയാനയുടെ ദാമ്പത്യം. ഭർത്താവ് ചാൾസും ബ്രിട്ടന്റെ കുതിരപ്പടയിലെ ഓഫീസറിന്റെ ഭാര്യ കമീലയുമായുള്ള ചാൾസിന്റെ പ്രണയം പരസ്യമായ രഹസ്യമായിരുന്നു അത്. Diana ഈ കഥകൾക്കൊന്നും ചെവി കൊടുത്തില്ല. അത്രമേൽ അവൾ ചാൾസിനെ സ്നേഹിച്ചിരുന്നു. അങ്ങനെ എതിർസ്വരങ്ങൾ അവഗണിച്ച് അവർ വിവാഹിതരായി. 14-ാം നൂറ്റാണ്ട് മുതൽ നിലവിലുണ്ടായിരുന്ന Princess of Wales എന്ന രാജകീയ പദവിയിലേക്കായിരുന്നു Diana എത്തിയത്. വിവാഹ പ്രതിജ്ഞയിൽ Diana ചാൾസിന്റെ പേര് തെറ്റിച്ചു. ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുമെന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് അവർ പ്രതിജ്ഞ പൂർത്തിയാക്കി. ഭർത്താവിനാൽ ഭരിക്കപ്പെടേണ്ടവളല്ല ഭാര്യ എന്ന ഉറപ്പായിരുന്നു അത്. അന്ന് 20 വയസ്സാണ് ഡയാനയുടെ പ്രായം. സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്ന കാലത്ത് ഇരുവരുടെയും വിവാഹം 740 മില്യൺ ആളുകൾ തത്സമയം കണ്ടു. 200 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ടൈംസ് ഓഫ് ലണ്ടൻ വിവാഹം പ്രമാണിച്ച് ഒരു കളർ സപ്ലിമെന്റ് ഇറക്കി. നൂറ്റാണ്ടിലെ വിവാഹം എന്നത് വാഴ്ത്തപ്പെട്ടു. ഇന്ദ്രനീല കണ്ണുള്ള സ്വർണ്ണമുടിയും കുസൃതി ചിരിയുമുള്ള ഒരു സാധാരണ പെൺകുട്ടി ഇടുങ്ങിയ ചിന്തകളും സദാചാര ബോധവും നിറഞ്ഞ കൊട്ടാരത്തിന്റെ കൽക്കെട്ടുകൾക്കുള്ളിൽ നേരിട്ടത് ക്രൂരമായ ഒറ്റപ്പെടലായിരുന്നു. അതവളുടെ ഉള്ളിലെ സ്ത്രീയെ തളച്ചു. പിന്നീട് വിഷാദത്തിന്റെ പിടിയിലായിരുന്നു Diana. ശ്വാസം മുട്ടി നിൽക്കുന്ന ദാമ്പത്യത്തിൽ നിന്ന് അവർ പുറത്തു കടന്നു. കൊട്ടാരം ഏൽപ്പിച്ചിരുന്ന കടമകൾക്ക് പുറത്ത് അവർ സാധാരണക്കാർക്ക് ഇടയിലേക്ക് ഇറങ്ങി. അന്ന് Diana ഉറക്കെ പറഞ്ഞത്, ഞാൻ രാജകുമാരി ആയിരിക്കുകയാണെങ്കിൽ അത് പാവങ്ങളുടെ രാജകുമാരി ആയിരിക്കുമെന്നായിരുന്നു. സമൂഹം അവഗണനയോടെയും ഭയത്തോടെയും കണ്ടിരുന്ന HIV രോഗികൾക്കും കുഷ്ഠരോഗികൾക്കും ഇടയിലേക്ക് അവൾ ഇറങ്ങിച്ചെന്നു.
HIV ബാധിച്ചവർക്ക് ഗ്ലൗസ് പോലും ധരിക്കാതെ ഹസ്തദാനം നടത്തി. അവരെ ആലിംഗനം ചെയ്തു. എന്നിട്ടവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എയ്ഡ്സ് രോഗികളെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ താമസിപ്പിക്കാം, അവർക്കൊപ്പം ജോലിസ്ഥലവും കളിസ്ഥലവും പങ്കുവെക്കാം. രാജകുമാരി ഇതെന്താണ് കാണിക്കുന്നതെന്ന് ലോകം ഞെട്ടലോടെ നോക്കിക്കണ്ടു. തനിക്ക് ലഭിച്ച കോടികൾ വിലയുള്ള വസ്ത്രങ്ങളും സമ്മാനങ്ങളും പരസ്യമായി ലേലം ചെയ്തു. പിന്നീട് ആ തുക ചാരിറ്റിക്കായി അവർ വിനിയോഗിച്ചു. ഇങ്ങനെ അവർ ജനങ്ങളുടെ രാജകുമാരിയായി. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് സ്വർഗതുല്യമാണ് കൊട്ടാര ജീവിതം. എന്നാൽ ഒട്ടും എളുപ്പമല്ല ആ ജീവിതം. ക്യാമറയിൽ പതിയുന്ന ഡയാനയുടെ സ്വകാര്യ നിമിഷത്തിന് 80കളിലും 90കളിലും കോടികളായിരുന്നു വില. അക്കാലത്ത് ഡയാനയുടെ ചിത്രങ്ങൾ വിറ്റ് പണക്കാരായ ഫോട്ടോഗ്രാഫർമാർ നിരവധിയാണ്. ഡയാനയുടെ ഒരു ചുംബന ചിത്രത്തിന് സൺഡേ മീറ്റർ നൽകിയത് 1.5 കോടി രൂപയായിരുന്നു. Diana ഒരു പ്രതീക്ഷയാണ്. ഏറ്റവും മോശ സമയത്തും ഒരു സ്ത്രീക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ. ആരും ചുറ്റുമില്ലെങ്കിലും ചെയ്യുന്ന നല്ല പ്രവൃത്തി ഈ ലോകത്തെന്നും മായാതെ നിലനിൽക്കും. തളർത്താൻ ശ്രമിച്ചവർക്ക് മുന്നിൽ Diana പീപ്പിൾസ് പ്രിൻസസ് ആയി. അവരുടെ ഉള്ളിൽ അവൾ ഇന്നും ജീവിക്കുന്നു, മരണമില്ലാതെ.